ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഒരു വർഷമായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാര്യമാണ്, ആണ്ട് എന്നൊക്കെ പറയും, അതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവൽ കുഴക്കാൻ വേണ്ടിയിട്ടാണ്. ബെല്ലൊക്കെ നന്നായി ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജീരകം ജീരകം കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു മണം കൂടി ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടി ഞാൻ ജീരകം ഇടുന്നത്, ഇടുന്നവർക്ക് ഇടാം, ഇല്ലെങ്കിൽ ഇടണ്ട. പിന്നെ അങ്ങനെ നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് നമ്മൾ ഇടയ്ക്ക് കൊടുത്തിട്ടായിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താ തന്നെ നമ്മളെ തേങ്ങ. അപ്പോൾ തേങ്ങ കൂടി ഇടുമ്പോഴല്ലേ അതിൻ്റെ പൊണ്ട അങ്ങ് ശരിയായി കിട്ടും. അപ്പം നമ്മൾ കുറച്ച് കുറച്ചായി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഈ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മളെ പൊണ്ട അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത പണിയെന്ന് വെച്ചാൽ സറത്തുണ്ടാക്കൽ. അങ്ങനെ സറത്തുണ്ടാക്കാൻ വേണ്ടി ചെറുനാരങ്ങയൊക്കെ ഒരു പാട്ടൊക്കെ പിഴിഞ്ഞിട്ടിട്ട് അത് നിങ്ങൾ ഒഴിച്ച് കൊടുത്ത്, പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ വേറെ നല്ല നമ്മൾ ഐസ് കട്ട ഐസ് കട്ട ഇടാതെ തണുക്കാതെ എങ്ങനെ നമ്മൾ കുടിക്കും, അതൊരു ടേസ്റ്റ് ഉണ്ടോ? എന്നാൽ തണുത്ത ചെറു പുളി സറത്ത് കുടിക്കാനല്ലേ നമുക്കൊരു പാങ്ങുള്ളത്. അപ്പം അതും കൂടി നമ്മൾ ഇട്ട് നല്ലപോലെ തണുപ്പിച്ചെടുത്ത് ഒരു പാട്ട് ഒരു നിറച്ച് സറത്തുണ്ടാക്കി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് വിശക്കൂലേ, നമ്മളപ്പോൾ കൽത്തപ്പവും പിന്നെ അതിനെ കൊടുക്ക പണ്ടം കൂടി ഇട്ടിട്ട് തിന്നു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ അവൽ ഒക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് പണ്ടം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പണ്ടം ഇട്ട് കൊടുത്തിട്ട് പണ്ടെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്ത്, കാരണം ഉണ്ടാക്കുന്നത് വേറെ എല്ലാം വേറെ ആരല്ല, ഭർത്താവിൻ്റെ പെങ്ങളാണ്. അപ്പോൾ പണ്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടായിട്ട് പിന്നെ അവലും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൽ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്തെടുക്കേണ്ടത്. പക്ഷെ നമ്മളെ പെങ്ങൾ ഇത് എല്ലാം ഒന്നിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്, മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ അവലിന് അവൽ അവലിന് ഒന്നിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് കുഴച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആണ്ടിന് ആണ്ടിന് അവലൊക്കെ ചിലയിടത്തുണ്ടാന്ന് ചിലയിടത്തില്ല. അപ്പോൾ ഭർത്താവിൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഒരു വർഷമായില്ല, അപ്പം അതിൻ്റെ ആണ്ടാണ്. ആ കഴിഞ്ഞ ശവ്വാൽ ഇരുപത്തേഴിനാണ് മരണപ്പെട്ടത്. അപ്പോൾ ഈ ഒരു ശവ്വാൽ ഇരുപത്തേഴാകുമ്പോൾ ഒരു വർഷമായി. അപ്പം അങ്ങനെ അതാണ്. അങ്ങനെ അവൽ കുഴച്ച് കഴിഞ്ഞ് ആദ്യത്തെ പണി അത് കഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഈ ഒരു സമയം നമ്മളെ കറി ഉണ്ടല്ലോ, ആ കറിയും കൂടി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പാര പാരമീൻ, നിങ്ങളെ നാട്ടിൽ എന്തെന്ന് അറിയില്ല. അപ്പോൾ ഈ ഈ ഒരു സമയത്ത് ഇതാ ഉണ്ടാക്കി വെച്ച സ്ഥലത്ത് പകുതിയും കാലിയായിട്ട്, ചൂടല്ലേ ചൂട്, അമ്മാതിരി ചൂടല്ലേ. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്. പിന്നെ ആ സമയത്ത് ഇതാ ചോറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് നമ്മൾ വെച്ചിട്ട് തന്നെ കൊണ്ടുവന്നതാണ്, ആരോ വെച്ച് കൊണ്ടുവന്ന്, നമ്മൾ വെച്ചതല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ കീച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ ആ സമയത്ത് ഉസ്താദ് ഒന്ന് ഉസ്താദിന് സർവത്ത് കൊടുത്ത്, പിന്നെ ഉടനെ തന്നെ നമ്മൾ ഉസ്താദിന് എന്ത് കൊടുത്ത്, ചായ കൊടുത്ത്. ചായക്ക് അവല് അങ്ങ് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ ആ ചായ കൂട്ടി, പിന്നെ അവലൊക്കെ ഓരോ പ്ലേറ്റിലൊക്കെ കുറേ വെച്ച് എന്നിട്ട് അങ്ങനെ ഉസ്താദ് മൗലൂദ് തുടങ്ങി കേട്ടോ. അപ്പോൾ ആ ഉസ്താദിൻ്റെ അടുത്തിരിക്കുന്നത് ആരാ കേട്ടോ, നമ്മളെ മോനാണ് കേട്ടോ. ഏ രണ്ടാമത്തെ മോനാണ്. ഉസ്താദിൻ്റെ അടുത്തായത് കൊണ്ട് എന്തോ ആ കണ്ണൊക്കെ എന്തോ ആക്കുന്നുണ്ട് കേട്ടോ. ഇത് ഹസ്ബൻഡ്, പിന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ് ഇത്, പിന്നെ അനിയന്, അങ്ങനെ ഇത് ഏട്ടത്തിൻ്റെ ഭർത്താവ്, അങ്ങനെയൊക്കെയാണ്. ഈ മൊയില് തോന്നുന്ന സമയത്ത് ഉമ്മയും വന്ന്, ഉമ്മയും പിന്നെ ഏട്ടൻ്റെ വൈഫും വന്ന്, പിന്നെ ഇത് കുന്തിർക്കാട്ടോ, ലോപ്പാൻ ലോപ്പാൻ എന്നൊക്കെ പറയില്ലേ, അതന്നെയല്ലേ തന്നെ. അങ്ങനെ ഉസ്താദ് ഓതി കഴിഞ്ഞ് അപ്പോൾ ദുആ ചെയ്യാണ്. ദുആ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ആ വീ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മക്ക വന്നത്. ദുആ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് ഇപ്പം എഴുന്നേറ്റ് പോവും. അങ്ങനെ ഉസ്താദിൻ്റെ ദുആ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഉസ്താദ് ദുആ ചെയ്ത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റപ്പോൾ ദാ എൻ്റെ ഇച്ചാൻ്റെ കുഞ്ഞാണ് ഇത് കേട്ടോ. പിന്നെ ഇതാ ഉസ്താദിന് ചോറൊക്കെ കൊടുത്ത്, അങ്ങനെ ഉസ്താദ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഉസ്താദ് ചോറ് കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ ഉസ്താദ് ദുആ ചെയ്ത് കുഞ്ഞിനെ കുറച്ച് നേരം എടുത്തിട്ട് ഉസ്താദ് ഉസ്താദ് ടാറ്റാക്കി ഉസ്താദ് പോയി. അങ്ങനെ ഉസ്താദ് പോയതിന് ശേഷം ബാക്കിയുള്ളവരൊക്കെ കഴിക്കാനിരുന്ന്, പിന്നെ പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ അതുപോലെ കുട്ടികളും പിന്നെ പെങ്ങളെ മകനൊക്കെ ഇരുന്ന്, അത് പെങ്ങളെ ഒരു മകനും പിന്നെ ഒരു വേറൊരു പെങ്ങളെ മക്കൾ, ഏട്ടൻ്റെ മക്കളും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ അവർ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളിരുന്നു കേട്ടോ. ഞങ്ങളെ സെക്ഷനാണിത്. ഞങ്ങളിനി ഭക്ഷണം കഴിക്കലും ഇതൊക്കെ ഇതെൻ്റെ അമ്മയാണ്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ ബാക്കിയുള്ള ചോറൊക്കെ കെട്ട് കെട്ടാക്കിയിട്ട് കൊടുക്കലാണ്. ചോറിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കറിയിടലാണ്. ഇതുപോലെ ഇതാ ഇതിൽ കറിയെടുത്ത് ഇങ്ങനെ കറിയിട്ട് ഇത് പിന്നെ നമ്മളൊരു ഡബർ വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുക്കും. ഇങ്ങനെ എല്ലാം കെട്ട് കെട്ടാക്കിയിട്ട് പോകുന്നവരെ കയ്യിലും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഹസ്ബൻഡ് അവരൊക്കെ കൊണ്ട് കൊടുത്ത്. വീട്ടിൽ ആളെ വിളിച്ചിട്ടൊന്നുമില്ല, കുറേ പേരൊന്നുമില്ല, ഞങ്ങൾ തന്നെ ഫാമിലിയാണ്. അപ്പോൾ ഇവരിതാ ബാക്കി എല്ലാവർക്കും കൊണ്ടു കൊടുക്കാനുണ്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ കറി ഇതാ ഇത്രയാണ് കേട്ടോ ബാക്കിയായത്. അതൊക്കെ ഞങ്ങൾ എല്ലാം രാത്രിയത്തേക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഇതാ പരിപാടിക്കൊക്കെ കഴിഞ്ഞില്ല. അപ്പോൾ കൊണ്ടുവന്ന കസേരയും ടേബിളൊക്കെ കുട്ടികൾ കൊണ്ടു കൊടുക്കുന്ന തിരക്കിലാണ്. ഓരോരുത്തർ ഓരോന്ന് എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ മോള് പറഞ്ഞ് ഞാൻ മൂന്ന് പിടിക്കും, ഞാൻ നാല് പിടിക്കും. അങ്ങനെ അവളിൽ രണ്ട് മാത്രമായിട്ട് കസേര. അങ്ങനെ ഇത് അടുത്ത ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് റിക്ഷ ഉണ്ട്. അപ്പം എൻ്റെ അങ്ങനെ എൻ്റെ ഉമ്മാവും ബാബയൊക്കെ റിക്ഷയിൽ കയറിയിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ അവർ പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ വൈകുന്നേരം ഇപ്പോൾ ചട്ടിയൊക്കെ തുടച്ച് അങ്ങനെ ചട്ടി കൊണ്ടുപോകാൻ റിക്ഷ വന്ന് റിക്ഷയും പോയി. അങ്ങനെ വൈകുന്നേരമായി ഒരു മഗ്‌രിബിൻ്റെ ഒക്കെ നേരമായപ്പോൾ ബാക്കിയുള്ള കറികളൊക്കെ ഞങ്ങൾ എടുത്ത് വെക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ പെങ്ങളെ കുറച്ച് കറി എടുത്ത് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. പയറ് കറി, ഇറച്ചിക്കറി, അതുപോലെ തന്നെ മീൻ കറി, നെയ്ച്ചോറ്, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ രാത്രിയായപ്പോൾ ഞാൻ കുറച്ച് അവലെടുത്ത് തിന്നു കേട്ടോ. ഇതാ അവലും പഴവും അങ്ങനെ അത് എടുത്ത് തിന്ന്. പിന്നെ പിന്നെ ഇതാ രാത്രിയായപ്പോൾ ഞങ്ങൾ എന്തൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം തിന്നാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഐസ്ക്രീം കുറച്ച് കുറച്ച് ഇടാൻ കേട്ടോ. അങ്ങനെ ഐസ്ക്രീം എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞ് എല്ലാവരും ഓരോന്ന് ഓരോന്ന് എടുത്ത് അപ്പം ഞങ്ങളെല്ലാവരും ഐസ്ക്രീം തിന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ മൗലൂദും ആണ്ടൊക്കെ നല്ല മനോഹരമായി കഴിഞ്ഞ് അങ്ങനെ ഞാൻ എന്തൊക്കെ ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.